ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് February 5-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നിരവധി അവസരങ്ങളാണ് ഇനി മുന്നിലുള്ളത്. അപ്പോൾ ഈ ഒരു അവസരങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ ടാലന്റ് അക്കാദമിയുടെ റെക്കോർഡഡ് കോഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ തന്നെ നിങ്ങൾക്ക് university assistant, company board corporation assistant, excise inspector, sub inspector of police, SBCID, administrative tribunal assistant, assistant jailer, assistant in national savings, junior assistant തുടങ്ങിയ കോഴ്സുകളിലേക്കും അതേപോലെ മറ്റ് പ്രധാന ഡിഗ്രി എക്സാമുകൾക്ക് വേണ്ടിയിട്ടും പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒറ്റ കോഴ്സ് മതി ഇത്രയും പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുവാൻ. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവറേജ് ലഭ്യമാകുന്നതാണ്. 400-ലധികം മണിക്കൂറുകൾ ഉൾപ്പെടുന്നതാണ് ഈ ഒരു കോഴ്സ് വരുന്നത്. ഫുൾ ലെങ്ത് മോഡൽ എക്സാം, അതേപോലെ topic wise exams, revision exams, ഇനി SCERT, new SCERT, old SCERT ഫാക്റ്റുകൾ, ഇനി Current Affairs, ഇവയുടെ എല്ലാം കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി മുൻവർഷ ഡിഗ്രി ലെവൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പരിശീലിക്കുവാൻ വേണ്ടിയിട്ട് ആ മുൻവർഷ ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയുടെ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതെല്ലാം വരുന്നത് ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ 4999 രൂപയ്ക്കാണ്. നിങ്ങൾക്കിപ്പോൾ 2499 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യുക. അതേപോലെ 10th level എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് മറ്റൊരു സ്പെഷ്യൽ റെക്കോർഡ് കോഴ്സ് ഇപ്പോൾ ടാലന്റ് അക്കാദമി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെക്കോർഡ് കോഴ്സിലൂടെ ഇനി വരുന്ന LDC, Bevco LDC, village field assistant ആയിക്കോട്ടെ, അതേപോലെ മറ്റ് 10th level എക്സാമുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു കോഴ്സിലൂടെ ഉയർന്ന റാങ്കുകൾ നേടുവാനായിട്ട് നല്ല രീതിയിൽ പരിശ്രമിക്കുക. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവറേജ് കിട്ടുന്നതാണ്. 200-ലധികം മണിക്കൂറുകൾ ഉൾപ്പെടുന്നതാണ് ഈ ഒരു ക്ലാസ് വരുന്നത്. ലൈഫ് ടൈം വാലിഡിറ്റി ഉണ്ട്. ഇനി full length model exam, topic wise exam, revision exam, നമ്മുടെ current affairs, SCERT, new SCERT, old SCERT എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ എല്ലാം കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുൻവർഷ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് PYQസും അവയുടെ എക്സ്പ്ലനേഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സ് വരുന്നത് 2999 രൂപയ്ക്കാണ്. ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1499 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നേരത്തെ തന്നിട്ടുള്ള ആ ഒരു കോൺടാക്ട് നമ്പർ തന്നെയാണ്. ആ സെയിം കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താലും മതി. ഇന്ന് ആദ്യം നമ്മളൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ഇതാണ്, ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നാണ്. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നുള്ള ഈ ഒരു ബുക്കാണ്. അപ്പോൾ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നുള്ള ഈ ഒരു ബുക്ക് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ആരുടെ ബുക്കാണിത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ജനറൽ മനോജ് മുകുന്ദ് നരവനെ. ആരുടെയാണ്? ജനറൽ മനോജ് മുകുന്ദ് നരവനെ. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണ് എന്താണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നുള്ള ഈ ഒരു ബുക്ക്. അപ്പോൾ ഈ ഒരു ബുക്ക് നേരത്തെ പ്രസിദ്ധീകരിക്കും എന്നുള്ള കാര്യവും ഇത് എഴുതിയത് ആരാണ്, ഇത് ആരുടെ ഓർമ്മക്കുറിപ്പാണ് എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബുക്ക് എന്നാൽ എന്താണ്, ഔദ്യോഗികമായിട്ട് ഇതുവരെ എന്താണ് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ് book? Four stars of destiny എന്നുള്ള ബുക്കാണ്. അപ്പോൾ ചില കാരണങ്ങളാൽ ഇതിൻ്റെ എന്താണ് ഈ ഒരു പ്രസിദ്ധീകരണം തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇതെന്താണ് ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഈ ഒരു ബുക്ക്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക. ജനറൽ മനോജ് മുകുന്ദ് നരവനെയാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണ് ഈ ഒരു ബുക്ക്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ സർവീസ് നടത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ വിമാനത്താവളമാവുന്നത് ഏത് വിമാനത്താവളമെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. സിയാലാണ് ഈ ഒരു നേട്ടം കൈവരിക്കാൻ പോകുന്നത്. എന്നാണ് ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈഡ്രജൻ ബസ്സുകൾ എന്നാണ് അവിടെ ഉള്ള ആ ഒരു എയർപോർട്ടിലുള്ള ഗതാഗതത്തിന് വേണ്ടിയിട്ട് ഈ ബസ്സുകൾ ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സർവീസ് ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, Kerala hydrogen valley innovation cluster ഫൗണ്ടേഷനും അതേപോലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള ബസ്സുകൾ എന്നാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സഹകരിക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ്? Kerala hydrogen valley innovation cluster എന്ന ഫൗണ്ടേഷനും അതേപോലെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടും ചേർന്നിട്ടാണ് ഈ ഒരു ബസ്സുകൾ എന്താണ് പ്രവർത്തിപ്പിക്കാനായിട്ട് സർവീസ് നടത്തുവാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് സർവീസിൽ വന്നു കഴിയുമ്പോൾ ഇത്തരത്തിൽ ഹൈഡ്രജൻ ബസ്സുകൾ ഉപയോഗിച്ച് ഗതാഗത സർവീസ് നടത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ എയർപോർട്ടാണ് എന്താണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കുടുംബശ്രീ മിഷൻ ആരംഭിച്ച ടേക്ക് അവേ കൗണ്ടറുകൾ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മീറ്റ് പോയിന്റ്. എന്താണ് മീറ്റ് പോയിന്റ് എന്ന പേരിലാണ് കുടുംബശ്രീ മിഷനാണ് ഇത്തരത്തിലൊരു ടേക്ക് അവേ കൗണ്ടറുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ കുടുംബശ്രീ കാഫേ അതേപോലെ കുടുംബശ്രീയുടെ ക്യാൻറ്റീനുകളിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുക്കുന്ന ഭക്ഷ്യ സാധനങ്ങളൊക്കെ എന്താണ് ഇതുവഴി ടേക്ക് അവേ ആയിട്ട് മറ്റുള്ളവർക്ക്, അതായത് ഈ ഒരു ടേക്ക് അവേ പോയിന്റുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശവാസികൾക്ക് വാങ്ങിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു പോയിന്റാണ് അല്ലെങ്കിൽ ഒരു കൗണ്ടറാണ് മീറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മീറ്റ് പോയിന്റുകളിലൂടെ കുറേ എന്താണ് സ്ത്രീകൾക്ക് ജോലി ലഭ്യമാകുന്നതാണ്. ഇനി അതേപോലെ തന്നെ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ എന്നുള്ള സ്ഥാപനം വഴി ഇത്തരത്തിൽ ഈ ഒരു മീറ്റ് പോയിന്റ്സിൽ വരുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ത്രീകൾക്ക് പരിശീലനം നൽകുവാനായിട്ടും പദ്ധതി ഇടുന്നുണ്ട്. അപ്പോൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനവും അതേപോലെ പാക്ക് ചെയ്യുന്നതിനും സംഭരണം ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള സമഗ്രമായിട്ടുള്ള പരിശീലനവും എന്താണ് നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ കുടുംബശ്രീ മിഷൻ ആരംഭിച്ചിരിക്കുന്ന ടേക്ക് അവേ കൗണ്ടറുകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മീറ്റ് പോയിന്റ്സ് എന്നാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഉണ്ടായ PSLV പരാജയങ്ങൾ. അപ്പോൾ ഈ പരാജയങ്ങളെ കുറിച്ച് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അടുത്തിടെ VSSC സന്ദർശിച്ചത് ആരെന്നാണ്. ഓർത്തു വെക്കുക, അജിത് ഡോവലാണ്. ആരാണ്? അജിത് ഡോവലാണ്. അദ്ദേഹമാണെന്നാണ് അടുത്തിടെ എന്താണ് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സന്ദർശിച്ചത്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സന്ദർശിച്ചത്. അതിന്റെ കാരണം എന്താണെന്ന് ഓർത്തു വെക്കുക. നമുക്കറിയാം PSLV 61 എന്താണ് PSLV എന്താ 61ഉം അതേപോലെ 62ഉം എന്നാണ് അടുത്തിടെ ഉണ്ടായ രണ്ട് പരാജയങ്ങളായിരുന്നു. അപ്പോൾ 61 എന്നാണ് ലോഞ്ച് ചെയ്തതെന്ന് ഓർത്ത് വെക്കുക. 2025 മെയ്യിലാണ്, 2025 മെയ്യിലാണ്. ഇനി 62 PSLV 62 എന്നാണ് 2026 ജനുവരിയിലായിരുന്നു, കഴിഞ്ഞ മാസവുമാണ് എന്താണ് വിക്ഷേപിച്ചത്. എന്നാൽ രണ്ടും എന്താണ് പരാജയങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ, ഇതിലെന്തോ എന്താണ് അനധികൃതമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ള സംശയത്തെ തുടർന്ന് അന്വേഷിക്കാൻ വന്നിട്ടുള്ളത് ആരായിരുന്നു എന്ന് ഓർത്ത് വെക്കുക, അജിത് ഡോവലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അജിത് ഡോവലിനെ, അതായത് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അദ്ദേഹത്തെ അയച്ചത് എന്താണ്? പ്രധാനമന്ത്രിയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ മാസം അവസാനമാണ്, അതായത് 2026 ജനുവരി അവസാനത്തോടെയാണ് അദ്ദേഹം എന്താണ് ഈ ഒരു സ്പേസ് സെന്റർ സന്ദർശിച്ചത്. അവിടെ വെച്ച് എന്താണ് മീറ്റിങ്ങുകളും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് PSLV പരാജയങ്ങളെ തുടർന്നാണ് ഈ ഒരു അന്വേഷണം വന്നത്. അപ്പോൾ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സന്ദർശിച്ചത് ആരാണെന്ന് ഓർത്ത് വെക്കുക, അജിത് ഡോവലാണ്. ഇനിയൊരു ദേശാടന പക്ഷിയുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷിയുടെ പേര് ഇതാണ്, ഇസബൽ ലൈൻ സ്ട്രൈക്ക് എന്നുള്ള പക്ഷിയാണ്. അപ്പോൾ അടുത്തിടെ മലബാറിൽ നിന്ന് കണ്ടെത്തിയ അപൂർവ ദേശാടന പക്ഷിയാണിത്. സാധാരണ എന്താണ് കേരളത്തിലധികം കണ്ടുവരാത്ത ഒരു ദേശാടന പക്ഷിയാണെന്നാണ് ഇസബൽ ലൈൻ സ്ട്രൈക്ക് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ മലബാറിൽ നിന്ന് ആദ്യമായിട്ടാണ് ഈ ഒരു പക്ഷിയെ, ദേശാടന പക്ഷിയെ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ രണ്ടാം തവണയുമാണ് ഈ ഒരു പക്ഷിയെ കണ്ടെത്തുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? കേരളത്തിലെ മലബാറിൽ നിന്നും അടുത്തിടെ കണ്ടെത്തിയതാണ് ഈ ഒരു പക്ഷി. എന്താ സാധാരണ ഇവിടെ കണ്ടുവരാത്ത ഒരു പക്ഷിയിനമാണ്, ഒരു ദേശാടന പക്ഷിയാണെന്ന് ഓർത്തു വെക്കുക. ഏതാണ് പക്ഷി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, ഇസബൽ ലൈൻ ഷ്രൈക്ക് എന്നുള്ള പക്ഷിയാണ്. ഇനി ഒരു പ്രമേയം നമുക്ക് പഠിച്ചു വെക്കാം. 2026 ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, യുണൈറ്റഡ് ബൈ യുണീക്ക്. ഇതാണ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ് 2026 ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയമായി വരുന്നത്. ഇനി എന്നാണ് ഈ ദിവസം നമ്മൾ ആചരിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. എല്ലാ വർഷവും February 4 നമ്മൾ വേൾഡ് ക്യാൻസർ ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ 2026 February 4 ലോക ക്യാൻസർ ഡേയുടെ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കുക, യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ 18% കുറയ്ക്കുവാൻ അടുത്തിടെ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ് ഓർത്ത് വെക്കാം, US ആണ്. US ആണെന്നാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ എത്ര ശതമാനമാക്കി കുറച്ചിരിക്കുകയാണ്? 18% കുറച്ചിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കഴിഞ്ഞിടയ്ക്കൊക്കെ ചർച്ച ചെയ്തിരുന്നതാണ് ഈ ഒരു തീരുവ എന്താണ് 50% ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 25% ഇപ്പോൾ അതെന്താണ് 18% കുറച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് ഇന്ത്യയുടെയാണ്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തീരുവയാണ്. ഏത് രാജ്യമാണ് കുറച്ചത്? US ആണ് കുറച്ചത്. അപ്പോൾ US-ന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപും അതേപോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയിട്ടുള്ള ഒരു ഫോൺ കോൾ വഴിയുള്ള മീറ്റിംഗിലാണ് എന്നാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് എത്ര ശതമാനമാക്കിയിട്ടാണ് കുറച്ചിരിക്കുന്നത്? 18% തീരുവ കുറച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, പ്രഥമ ഫിഫ വനിതാ ചാമ്പ്യൻസ് കപ്പ് വിജയിച്ചത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ആഴ്സണൽ വുമൻ FC ആണ്. ഏത് ടീമാണ്? ആഴ്സണൽ വുമൻ FC ആണ് ഈ ഒരു മത്സരത്തിൽ, ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ എന്താണ് വിജയികളായിരിക്കുന്നത്. എന്താണ് ആദ്യമായിട്ടാണ് എന്താണ് ഫിഫ വനിതാ ചാമ്പ്യൻസ് കപ്പ് നടക്കുന്നത്. അപ്പോൾ പ്രഥമ ഫിഫ വനിതാ ചാമ്പ്യൻസ് കപ്പ് നേടിയിരിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ആഴ്സണൽ വുമൺ FC ആണ്. ഇനി ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയിരിക്കുന്നത് SSC Corinthians ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ആഴ്സണൽ വുമൺ FC ആണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ ആരെന്നാണ്.
ഓർത്തു വെക്കുക, SP Venkatesh ആണ്. ആരാണ്? SP Venkatesh ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ നിരവധി സിനിമയുടെ സംഗീത സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്, പശ്ചാത്തല സംഗീതങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. മലയാള സിനിമയിലും അതേപോലെ മറ്റു ഭാഷകളിലുമൊക്കെ അദ്ദേഹം എന്താണ് ഈ ഒരു സംഗീത മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. അതേപോലെ മലയാളത്തിലാണെങ്കിൽ ധ്രുവം, പൈതൃകം, അതേപോലെ വാത്സല്യം, മിന്നാരം തുടങ്ങിയ ചിത്രങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്നാണ് അന്തരിച്ചതെന്ന് ഓർത്തു വെക്കുക, 2026 ഫെബ്രുവരിയിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി വരുന്ന കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ ഒരു സ്പെഷ്യൽ കോഴ്സ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെക്കോർഡ് കോഴ്സ് വരുന്നത് നിങ്ങൾക്ക് പ്രിലിംസിനും അതേപോലെ Mains ഇനും പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടിനും എന്താണ് ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവറേജ് കിട്ടുന്നതാണ്. 200-ലധികം മണിക്കൂറുകൾ നീളുന്ന ക്ലാസ്സുകളാണ് ലഭ്യമാവുന്നത്. മാത്രമല്ല ലൈഫ് ടൈം വാലിഡിറ്റി ആണുള്ളത്. ഇനി full length model exam, revision exam, topic wise exam, SCERTയുടെ new SCERT പാഠഭാഗങ്ങളും old SCERT പാഠഭാഗങ്ങളും ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ കറണ്ട് അഫേഴ്സും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇവയുടെ എല്ലാം കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല മുൻവർഷ ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് പരിശീലിക്കുവാൻ വേണ്ടിയിട്ട് മുൻവർഷ ചോദ്യ പേപ്പറുകളും അതേപോലെ അവയുടെ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് 999 രൂപ മാത്രമാണ് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഒരു ഓഫർ മാത്രമാണിത്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിലുള്ള ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, 4 സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം എഴുതിയത് ആരെന്ന് നമ്മൾ നോക്കി. ജനറൽ മനോജ് മുകുന്ദ് നരവനെയാണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ സർവീസ് നടത്തുന്ന ആദ്യ ഇന്ത്യൻ വിമാനത്താവളമാവുന്നത് ഏത് വിമാനത്താവളം എന്നാണ്. അപ്പോൾ സിയാലാണ്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഇതിന് വേണ്ടിയിട്ട് സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ കുടുംബശ്രീ മിഷൻ ആരംഭിച്ച ടേക്ക് അവേ കൗണ്ടറുകൾ ഏതെന്നാണ്. അപ്പോൾ മീറ്റ് പോയിന്റ്സ് എന്നുള്ള കൗണ്ടറുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ മീറ്റ് പോയിന്റ് എന്നുള്ള ഈ ഒരു കൗണ്ടർ വഴി എന്നാണ് കുടുംബശ്രീയുടെ കഫേ അതേപോലെ ക്യാൻറ്റീൻ തുടങ്ങിയിട്ടുള്ള അവിടെയുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളൊക്കെ നമുക്ക് ടേക്ക് അവേ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അജിത് ഡോവൽ കഴിഞ്ഞ മാസം എന്നാണ് നമ്മുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സന്ദർശിച്ച കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ എന്താണ് ഇതിനുണ്ടായ കാരണം എന്താണ്? PSLVയുടെ പരാജയങ്ങളെ തുടർന്നാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ സന്ദർശിച്ചത്. പിന്നീട് നമ്മൾ നോക്കിയത് അടുത്തിടെ മലബാറിൽ നിന്ന് കണ്ടെത്തിയ അപൂർവ ദേശാടന പക്ഷി ഏതെന്നാണ്. അപ്പോൾ ആ പക്ഷിയുടെ പേരോർത്ത് വെക്കുക, ഇസബൽ ലൈൻ സ്ട്രൈക്ക് എന്നുള്ള പക്ഷിയെയാണ് കണ്ടെത്തിയത്. അപ്പോൾ മലബാർ ഏരിയയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പക്ഷിയെ സ്പോട്ട് ചെയ്യുന്നത്. അതേപോലെ കേരളത്തിൽ രണ്ടാം തവണയാണ് സ്പോട്ട് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് ഒരു പ്രമേയമായിരുന്നു. 2026 ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നോക്കി. യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയമായി വരുന്നത്. എല്ലാ വർഷവും February 4 നമ്മൾ ലോക ക്യാൻസർ ദിനമായിട്ട് ആചരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നോക്കിയത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ 18% കുറയ്ക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്. US ആണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ US-ന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതേപോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയിട്ടുള്ള ഒരു ഫോൺ സംഭാഷണത്തിലാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പ്രഥമ ഫിഫ വനിതാ ചാമ്പ്യൻസ് കപ്പ് വിജയിച്ചതാരെന്നാണ്. ആഴ്സണൽ വുമൺ FC ആണ് ഈ ഒരു മത്സരത്തിൽ വിജയികളായത്. ഇനി ഇതിൽ റണ്ണറപ്പ് ആയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. SSC Corinthians ആണെന്നാണ് ഇതിൽ റണ്ണറപ്പ് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകൻ ആരാണ്? SP Venkatesh ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2026 ക്രാഫോർഡ് പ്രൈസ് ജേതാവായത് ആരെന്നാണ്? Option A P Murugavel, option B SK Satheesh, option C Jagi Shukla, option D Veerabhadran Ramanathan. അടുത്ത ചോദ്യം ഇതാണ്. ഓങ്ങല്ലൂർ തളി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലെന്നാണ് ചോദ്യം. Option A Thrissur, option B Palakkad, option C Kozhikode, option D Alappuzha. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. സംസ്ഥാനത്തെ നഗര ഗ്രാമ വികസന വിടവ് നികത്തുന്നതിനായി മുഖ്യമന്ത്രി ഗ്രാമോത്ഥാൻ യോജന ആരംഭിച്ചത് ഏത് സംസ്ഥാനത്തുനിന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഗുജറാത്തിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? രാജ്യത്തെ ആദ്യത്തെ LNG diesel ഇരട്ട ഇന്ധന ഡെമു ട്രെയിൻ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയെന്നായിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അഹമ്മദാബാദിലാണ് ഈ ഒരു ട്രെയിൻ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.